Hello, echayum Kochu വ്ളോഗിലേക്ക് സ്വാഗതം.
hello, Echa കൊച്ചിലേക്കും സ്വാഗതം.
ഇന്ന് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഒരു പുതിയ സ്കാം യു കെക്കകത്ത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്കാമിനെ കുറിച്ചാണ്. ഏഹ് വീണ്ടും ഞങ്ങളുടെ സ്ഥിരം സ്റ്റോറീസ് പോലെ തന്നെ ഡീറ്റെയിൽസ് ഒന്നും വെളിപ്പെടുത്താൻ യാതൊരു നിർവാഹമില്ല. കെയർ ഹോമിൻ്റെ പേരായിക്കോട്ടെ, കമ്പനിയുടെ പേരായിക്കോട്ടെ, ഇതിനകത്ത് ഇൻവോൾവ് ആയിരിക്കുന്ന ആൾക്കാരാരാണെന്നോ ഒന്നും പറയാൻ യാതൊരു നിർവാഹമില്ല. കാരണം എല്ലാം വളരെ വേണ്ടപ്പെട്ടവർ തന്നെയാണ്. നമുക്ക് ഞങ്ങൾക്ക് അറിയുന്ന ആൾക്കാർ തന്നെയാണ് ഇതിനകത്ത് പെട്ടുപോയിട്ടുള്ളത്. അപ്പം വീഡിയോ കാണുമ്പോൾ തീർച്ചയായിട്ടും എനിക്കറിയാം അവർക്കത് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ. പക്ഷേ ഈ ഒരു കേസ് ഇവിടെ വളരെ വ്യാപകമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്കിപ്പം നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഇപ്പൊ സീനിയർ കെയർ വിസയിൽ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് നഴ്സുമാർ നമ്മുടെ യു കെയിലേക്ക് ഇപ്പോൾ വന്ന് കയറിയിട്ടുണ്ട്. അപ്പം അവർക്ക് എല്ലാവർക്കും ഒരു ജോലി സാധ്യത എന്നുള്ളതാണല്ലോ നമ്മൾ മുൻതൂക്കം കാണുന്നത്. ഇപ്പോൾ ബാക്ക് ഹോം നേഴ്സായിട്ടുള്ളവർ വരുന്നത് തന്നെ ഒ ഇ ടി ഇല്ലാതെ അല്ലെങ്കിൽ ഇംഗ്ലീഷ് എക്സാം ആയിട്ടുള്ള I L T S എഴുതാതെ ഇവിടെ ഉം, മറ്റേ മാനേജർ സൈൻ ഓഫ് ചെയ്ത് ജോലിക്ക് എങ്ങനെയും കയറാം എന്നുള്ള പ്രതീക്ഷയോടെയാണ് ഇവിടെ എത്തുന്നത്. പക്ഷേ എല്ലായ്പ്പോഴും ഇത് നടക്കുന്നുണ്ടോ?
അത് അതിലൊന്ന് ആ ആ പറഞ്ഞ സംഭവമാണ് ഇതിനകത്തെ ഇഷ്യൂ ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്.
അതാണ് ഞങ്ങളുടെ ക്വസ്റ്റ്യൻ.
ഇതിൽ ഏഹ്, മനസ്സിലാകാത്തവർക്ക് വേണ്ടി, നാട്ടിലുള്ള ആൾക്കാർ കാണുന്നവർക്ക് മനസ്സിലാകാതിരിക്കും ആകുന്നു ആകുന്നില്ലെങ്കിൽ അതിനുവേണ്ടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുവാണ്. നമുക്ക് രണ്ട് രീതിയിൽ ഇവിടെ ഇപ്പോൾ നേഴ്സ് ആകാം. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഒറ്റ റൂട്ടേ ഉള്ളായിരുന്നു. പഴയ ആൾക്കാരോട് വന്നവർക്കെല്ലാം അറിയാം. നമ്മുടെ I L T S O E T എന്തെങ്കിലും ഒരു സാധനം ഇംഗ്ലീഷ് എക്സാം ഇവരുടെ റിക്വയർമെൻറ്റ് ഉള്ള എഴുതിയെടുക്കുക. നമുക്ക് നേഴ്സിംഗ് ബാക്ക് ഡിഗ്രി കാണും, ബാക്ക് ഹോം ഡിഗ്രി കാണും, ഏഹ് വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയായതായിരിക്കും. പക്ഷെ നമ്മളിവിടെ എന്ത് ജോലി എന്ത് വിഷയമാണെങ്കിലും നമ്മളിവിടെ ഇവിടുത്തെ രജിസ്റ്ററിനകത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്യപ്പെടണം. എൻ എം സി എന്ന് പറയും, Nursing Midwifery and Council, Nursing and Midwifery Council. അപ്പോൾ ഈ എൻ എം സിയുടെ പേരിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യപ്പെടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബേസിക് റിക്വയർമെൻ്റ് ആണ് നമുക്ക് ഇംഗ്ലീഷ് അതിനനുസരിച്ചുള്ള യോഗ്യത ഉണ്ടെന്ന് കാണിക്കണം. അതിനുവേണ്ടിയുള്ള എക്സാംസ് ആയിരുന്നു I L T S, O E T. ഈ രണ്ട് എക്സാംസും പാസ്സായതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ ഇല്ലാതെ നമുക്ക് രജിസ്ട്രേഷൻ പ്രോസസ്സ് തുടങ്ങാൻ കൂടി പറ്റത്തില്ലായിരുന്നു. അപ്പം കാലങ്ങളായിട്ട്, അതായത് രണ്ടായിരത്തി ഒരു ആറ് മുതലോളം ഇതേ സംഭവം തന്നെ ഓടിക്കൊണ്ടിരുന്നത്. ഇവള് നീ ആകുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടില്
ഞങ്ങൾ പാസ് ഔട്ട് ആയി ആ ഞങ്ങൾ പതിനെട്ട് രണ്ടായിരത്തി എട്ടില് പാസ് ഔട്ടായി. അപ്പോൾ അന്നൊക്കെ I L T S മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. I L T S band seven വേണമായിരുന്നു എല്ലാത്തിനും ആ, ഇവിടം വരെ എത്തണമെങ്കിൽ. പിന്നെ അവർ അതിനകത്ത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എക്സംഷൻസ് കൊണ്ടുവന്നു.
എക്സെപ്ഷൻസ് കൊണ്ടുവന്നു.
എങ്കിൽ പോലും
അത്രയും സ്കോർ വേണ്ട, ചെറിയ സ്കോർ, ചിലതിന് റീഡിങ്ങിന് കുറച്ച് മതി, റൈറ്റിംഗ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൊണ്ടുവന്നു.
ഉം, എ- ആ എങ്കിൽ പോലും ഹൈലി സ്കിൽഡ് ഇംഗ്ലീഷിൽ ഉള്ളവർക്ക് മാത്രമാണ് ഈ എക്സാം പാസ്സായിട്ട് ഇവിടെ വരെ എത്താൻ പറ്റുന്നുള്ളൂ.
പിന്നെയും വർക്കൗട്ട് ആയില്ല.
അപ്പോൾ ഇവിടെ എപ്പോഴും ജോബ് ഷോർട്ടേജ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇവർ ഒ ഇ ടി ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഒ ഇ ടി ഇൻട്രൊഡ്യൂസ് ചെയ്തത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിനൊന്ന് ആ പ്ര- സമയത്താണ്. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊക്കെ കിട്ടിയത്. അതിനുശേഷമാണ് എന്നിട്ടും ഇവിടെ ജോബ് വേക്കൻസികൾ എക്സ്ട്രാ ആയിട്ട് വരുന്നു. അവർക്ക് ആൾക്കാർക്ക് മീൻസ് ആൾക്കാരെ തികയുന്നില്ല. കോവിഡ് വന്നു അതിൻ്റെ ഇടയ്ക്ക്. അപ്പം ഒരുപാട് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആ ഒരുപാട് നഴ്സുമാർ പല പല സ്ഥലങ്ങളിലേക്ക് മാറിപ്പോയി.
ഒത്തിരിയേറെ നേഴ്സുമാർ പിന്നെ ഇവിടുന്ന് വിട്ടുപോയി.
ഓസ്ട്രേലിയയൊക്കെ ഉദാഹരണം. അന്നേരമാണ് ഇവരിങ്ങനെ ഒരു ആലോചിച്ചത്, എന്തുകൊണ്ട് ഇംഗ്ലീഷ് ആ, അറിയാനും അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയാവുന്ന ആൾക്കാർക്ക് മാനേജർ സൈൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒ ഇ ടിയോ I L T എസോ ഇല്ലാതെ തന്നെ അവർക്ക് ഓസ്കി എഴുതി സി ബി ടിയുടെ എക്സാം എഴുതിയിട്ട് നഴ്സുമാരായിക്കൂടാ, എന്തുകൊണ്ട് എ- ചെയ്തുകൂടാ എന്നുള്ളൊരു തോട്ട് വന്നത് അന്നേരമാണ്.
ആ
അപ്പം അതുവഴി ഇപ്പം ഞങ്ങളുടെ ഒരുപാട് ഫ്രണ്ട്സ് nurse ആവാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി, രജിസ്ട്രേഷൻ കഴിഞ്ഞ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
രജിസ്ട്രേഷൻസ് അവർക്ക് കിട്ടിക്കൊണ്ടിരിപ്പുണ്ട്.
അപ്പം ഈ പ്രോസസ്സിങ്ങിനെ പറയുന്ന പേര് SIFE എന്നാണ്, സപ്പോർട്ടിംഗ് ഇൻഫോർമേഷൻ ഫ്രം എംപ്ലോയീസ്. അതാണ് അതിൻ്റെ ഫുൾ ഫോം. അത് നമ്മൾ
അ- അതൊരു പാത്വേ ആണ്. അതാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ഈ രജിസ്ട്രേഷന് വേണ്ടി അവരെടുക്കുന്ന ആ ഓപ്പൺ ചെയ്ത ചാനൽ. അപ്പോൾ ഈ സൈഫിൻ്റെ മെയിൻ പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ്, അതായത് നിങ്ങൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചതായിരിക്കണം.
അപ്പം
ചില ബേസിക് റിക്വയർമെൻറ്റ്സ് ഇംഗ്ലീഷിനകത്ത് നിങ്ങൾക്ക് സ്കില്ല് വേണം, റൈറ്റിങ്ങിനുള്ള കഴിവ് വേണം, ലിസണിങ്ങിനുള്ള കഴിവ് വേണം. ഇതെല്ലാം സർട്ടിഫൈ ചെയ്യുന്ന എൻ എം സിക്ക് പകരം നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഹോമിലെ മാനേജർ പറയുവാണ്, ഓക്കെ, ഇവ ഈ ആൾക്ക് ഇതിനുള്ള കഴിവെല്ലാം ഉണ്ട്, കഴിഞ്ഞ ഇത്രയും നാളത്തെ ആറ് മാസം കൊണ്ടാണെന്ന് തോന്നുന്നു, ആറ് മാസം വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഈ ആൾക്ക് ഇതിനുള്ള കഴിവുണ്ട് എന്ന് ഈ മാനേജർ സർട്ടിഫൈ ചെയ്യുന്നു. അതൊരു ഇംഗ്ലീഷ് ഹോം, ഇവിടെ ഈ രാജ്യത്ത് യു കെയുടെ കൺട്രിയിൽ ജീവിക്കുന്ന, ആ, ഇവിടെ ജോലി ചെയ്യുന്ന സ്ഥലത്തെ ഒരു ജോലിയിലെ മാനേജർ, രജിസ്ട്രേഷൻ ഉള്ള വ്യക്തിയാണ് മാനേജർ എന്ന് പറയുന്നത്. ഒരു രജിസ്ട്രേഷൻ ബോഡി പറയുവാണ് ഇയാൾക്ക് അതിനുള്ള കഴിവുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് സൈൻ സൈൻ ചെയ്ത് തരുന്നൊരു പേപ്പറിൽ. ആ പേപ്പറും കൊണ്ട് നമ്മൾ എൻ എം സിക്ക് അപേക്ഷിക്കുന്നു. അവർ നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത പരീക്ഷിക്കുന്നു, പരി പരിശോധിക്കുന്നു. നമ്മൾ എൻ നേഴ്സിംഗ് പഠിച്ചിറങ്ങിയത് ഇംഗ്ലീഷ് മാധ്യമത്തിൽ കൂടാണ്, ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ മീഡിയത്തിൽ കൂടാണ് നമ്മൾ പഠിച്ചിറങ്ങിയത് സ്ഥാപിക്കാൻ പറ്റുവാണെങ്കിൽ പിന്നെ രജിസ്ട്രേഷന് വേറെ കടമ്പകളൊന്നുമില്ല, നമുക്ക് നേഴ്സായിട്ട് രജിസ്ട്രേഷൻ കിട്ടും. എന്നാലും എസ് ടി എക്സാം എല്ലാം എഴുതണമെങ്കിലും ഈ I L T S O E T എന്നുള്ള ഇംഗ്ലീഷ് കടമ്പയില്ല. ഇതാണ് SIFE SIFE പാത്വേ എന്ന് അതിന് പറയുന്നത്. ഇപ്പോൾ ഇതിനകത്തൊരു സ്കാം പുതുതായിട്ട് വന്നിരിക്കുന്നു.
ഈ സ്കാം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നോർമലി എംപ്ലോയറിനെ കണ്ടുപിടിച്ചു, ഇവിടെ എത്തി, നമ്മൾ സ്പോൺസർഷിപ്പിൽ നിൽക്കുവാണ്. സപ്പോസ് ഈ എംപ്ലോയർക്ക് ഇപ്പം നേഴ്സിനെ വേണ്ട, ഓൾറെഡി നഴ്സിംഗ് ഹോം ഫുള്ളാണ്, നേഴ്സുമാരെ കൊണ്ട് ഫുള്ളാണ്, അവർക്കിപ്പോൾ കെയർമാരെയാണ് വേണ്ടത്.
അതാണിപ്പോൾ അതാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ആ
അതായത് അഞ്ചും എട്ടും പത്തും പേരെ കെയർമാരായിട്ട് കൊണ്ടുവന്ന് നാട്ടിൽ നിന്ന് എല്ലാം ബാക്ക് ഹോം നേഴ്സുമാരാണ് താനും. പ്രശ്നം ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും ഇതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ പേരെ മതി. ഒരു നേഴ്സിംഗ് ഹോമിനകത്ത് പത്ത് നേഴ്സുമാരുടെ ആവശ്യമില്ല. ഒരു നേഴ്സിംഗ് ഹോമിനകത്ത് ചിലപ്പോൾ അഞ്ച് പേരിൽ ആറ് പേരെ നേഴ്സുമാരെ മതി. അവിടെ ഉള്ള രണ്ട് സീനിയർ നേഴ്സുമാരും കാണും. ഈ വന്നു നിന്ന് അത് രണ്ടോ മൂന്നോ പേർക്ക് എൻ എം സിക്കുള്ള രജിസ്ട്രേഷൻ പേപ്പർ കൊടുത്തു കഴിയുമ്പം അവരുടെ ആവശ്യം കഴിഞ്ഞു, നേഴ്സിനെ ഇനി അവർക്ക് വേണ്ട.
എന്നാൽ അവർക്ക് കെയർമാരെ വേണം താനും. അപ്പോൾ പിന്നെ അവർ ഏജൻസി ഏജൻസി കെയർമാരെ വെക്കുന്നതാണോ, അവരിതുപോലെ കഷ്ടപ്പെട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന സീനിയർ കെയർ വിസയിൽ കൊണ്ടുപോകുന്ന കെയർമാരെ കെയർമാരായിട്ട് സൂക്ഷിക്കുന്നത് തന്നെയാണോ അവർക്ക് ലാഭം? രണ്ടാമത്തെ കാര്യം തന്നെയല്ലേ. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ എംപ്ലോയർ സൈൻ ഓഫ് ചെയ്ത് കൊടുക്കത്തില്ല.
ഇത് ഏകദേശം മനസ്സിലായല്ലോ എന്താ അതിനകത്ത് അപകടമൊന്നും പിടിയിട്ടില്ല. അത് പത്ത് പേര് ഒരുമിച്ചൊരു ഗ്രൂപ്പായിട്ട് വരുന്നു, രണ്ട് പേർക്ക് നേഴ്സാകാനുള്ള അവസരം കിട്ടുന്നു, ബാക്കി എട്ട് പേർക്ക് നേഴ്സാകാനുള്ള അവസരം കിട്ടിയില്ല. ആ എട്ട് പേര് ഈ അസംതൃപ്തരായിട്ട് താഴെ നിൽക്കുകയാണ്. അവരുടെ വിചാരം കണ്ടോ ഞങ്ങൾക്ക് എന്നാ അവസരം തരാഞ്ഞത് എന്നോർത്ത് നിൽക്കുവാണ്.
ഞങ്ങളുടെ മുന്നിൽ വന്നവർക്ക് കിട്ടി, അല്ലെങ്കിൽ ഇതിനകത്ത് ഫേവറിസം ഓടുന്നുണ്ട്.
ഇവരെങ്ങനെ ആ
ആ ആ പല
ആരോപണങ്ങൾ പലത് പറയുമെങ്കിലും ബേസിക്കലി സംഭവം ഇത്രയേ ഉള്ളൂ. ആ നഴ്സിംഗ് ഹോമിന് ഇനി നേഴ്സിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് അവർ നേഴ്സിങ്ങിനെ ഇനി പ്രൊമോട്ട് ചെയ്യുന്നില്ല. എന്നാൽ ഓർത്തോണം, വെറും ഒരു സിഗ്നേച്ചർ അവരുടെ ആ മാനേജറുടെ കിട്ടുകയാണെങ്കിൽ ഈ എട്ട് പേർക്കും നേഴ്സാകാനുള്ള ചാൻസ് ഈ രാജ്യത്ത് കിടക്കുവാണെന്ന് ഓർക്കണം. ഓട്ടോമാറ്റിക്കായിട്ടും ഈ നേഴ്സുമാർ ശ്രമിക്കുന്നത് എന്തുവാ, എങ്ങനെയെങ്കിലും ഈ ഈ സൈൻ ചെയ്തൊരു ലെറ്റർ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് മുകളിലോട്ട് കയറി പോകാമല്ലോ. അപ്പോൾ ആ ലെറ്റർ കിട്ടാൻ വേണ്ടിയുള്ള വഴികൾ ആരംഭിക്കും.
ഏറ്റവും ഫസ്റ്റ് പ്രിഫറൻസ് ഇവർ എപ്പോഴും ശ്രമിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വേറൊരു സ്ഥലത്തെ കെയർ ഹോമിനകത്ത് പോയി ജോലിക്ക് ശ്രമിക്കും. അങ്ങോട്ട് വർക്ക് പെർമിറ്റ് അവരെടുക്കും. വർക്ക് പെർമിറ്റ് എടുത്ത് കഴിച്ചാൽ ആ വർക്ക് പെർമിറ്റിനകത്ത് നിന്നുകൊണ്ട് അവിടുത്തെ മാനേജറോട് നേരത്തെ തന്നെ പറയും, എനിക്ക് നേഴ്സാകാൻ വേണ്ടി വരുന്നത്. അപ്പോൾ മാനേജർ പറയുന്നത് ഞങ്ങൾ നേഴ്സാക്കി തരാമല്ലോ, ഞങ്ങൾ സഹായിക്കാമല്ലോ. ഉടനെ അങ്ങോട്ട് വർക്ക് പെർമിറ്റ് മാറുന്നു. ശേഷം ഈ ഡിപ്പെൻഡൻ്റ് ആയിട്ട് ചിലപ്പം രണ്ട് പിള്ളേരും കെട്ടിയവരും എല്ലാവരും ആയിരിക്കും, എല്ലാവരുടെയും വർക്ക് പെർമിറ്റ് അങ്ങോട്ട് മാറാൻ നിൽക്കുന്നു. പൈസ വീണ്ടും ചിലവാകുകയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവരവസാനം സൈൻ ഓഫ് ചെയ്ത് കൊടുക്കുന്നു. ചിലപ്പം വെറും മൂന്ന് മാസം കൊണ്ട് തീരേണ്ടിയിരുന്ന ഒരു പ്രോസസ്സ്, ആദ്യം വന്നിടത്ത് തീരേണ്ടിയിരുന്ന ഒരു പ്രോസസ്സ് ചിലപ്പോൾ കറങ്ങി തിരിഞ്ഞ് വരുമ്പോഴത്തേനും ഒരു ഒരു വർഷത്തിന് മുകളിൽ ചിലപ്പോൾ അവർക്ക് അധ്വാനിക്കേണ്ടി വരും ഇതിനു വേണ്ടി, ഈ ഒരു കാര്യത്തിന് വേണ്ടി. ഇതിന് ഇപ്പോൾ ഒരു സ്കാം വന്നിരിക്കുന്നു.
സ്കാം എങ്ങനെയാന്ന് വെച്ചാൽ, നമുക്കിപ്പം ഒരു നഴ്സിംഗ് ഹോമിൽ സ്പോൺസർഷിപ്പിൽ നിൽക്കുന്നു. അവിടെ വർക്ക് ചെയ്യുന്ന കോൺട്രാക്റ്റഡ് അവേഴ്സ് മുപ്പത്താറ് മണിക്കൂറാണെന്ന് വെച്ചോ. അത് കൂടാതെ ഇരുപത് മണിക്കൂറും കൂടെ നമുക്ക് എക്സ്ട്രാ വർക്ക് ചെയ്യാം.
ഒരാഴ്ച മുപ്പത്താറ് മണിക്കൂർ, അത് കൂടാതെ ഇരുപത് മണിക്കൂർ വെളിയിൽ വർക്ക് ചെയ്യാൻ അനുവാദമുണ്ട്.
ആ അനുവാദമുണ്ട്, ആ വിസയിൽ അനുവാദമുണ്ട്. അപ്പം അവർ ഇതുപോലെ സ്പോൺസർഷിപ്പ് അല്ലെങ്കിൽ ആ ഇതുപോലെ മാനേജേഴ്സ് സൈൻ ഓഫ് ചെയ്യാൻ ചാൻസ് ഉള്ള കെയർ ഹോമിൽ പോയി എക്സ്ട്രാ ഒരു കെയറായിട്ട് ജോലിക്ക് കയറും.
ആ അത് അതിനകത്തെ സ്കാം അവിടാണ്. ആ ഇങ്ങനെ കയറുന്നതിന് കുഴപ്പമൊന്നുമില്ല. കാരണം ഭൂരിഭാഗം ഹോമുകളിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. കാരണം അവരുടെ ആവശ്യത്തിനുള്ള കെയർമാരെ അവർ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞു. അപ്പോൾ കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേനും അവർ അവരെ സംബന്ധിച്ച് ഇനിയിപ്പം വേറെ കെയർമാരുടെ ആവശ്യമില്ല. പക്ഷേ വന്ന കെയർമാർക്ക് മൊത്തം നേരെ എക്സ്ട്രാ എക്സ്ട്രാ അവേഴ്സ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അവേഴ്സ് അവരുടെ ഇല്ല. അപ്പം മിക്കവാറും പേര് വന്നിരിക്കുന്ന ആൾക്കാരെല്ലാം മുപ്പത്താറ് മണിക്കൂർ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. ഓട്ടോമാറ്റിക്കായിട്ട് ഇവർ മാനേജറോട് മാനേജർ അറിയിക്കണമെന്നുണ്ട് വേറൊരു സ്ഥലത്ത് പോയി വർക്ക് ചെയ്യുമ്പോൾ, ഞങ്ങൾ അവരുടെ വിസയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവരോട് പോയി പറയും, ഞാൻ ഇന്ന കെയർ ഹോമല്ലേ വേറെ ഇടത്ത് ജോലിക്ക് കയറുവാണ്. ആരും വേണ്ടത് സാധാരണഗതി പറയാറില്ല, അവരെ അറിയിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഇതിനകത്തെ ലൂപ്പ് ഹോള്. ഇതുവരെ ഇതിനകത്ത് ഒരു കുഴപ്പമില്ല, എല്ലാം ലീഗലി തന്നെയാണ് നടക്കുന്നത്. ഇതിലെ സ്കാം തുടങ്ങുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ ഒരു വർഷം കട്ട് ചെയ്യുന്നവർ, ഒരു വർഷം അവിടെ നിന്നിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, അതങ്ങ് നിർത്തി.
എക്സ്ട്രാ ജോലിക്ക് വേണ്ടി വേറൊരു നഴ്സിംഗ് ഹോമിൽ കയറുന്നു. ആ നഴ്സിംഗ് ഹോമിലെ മാനേജറിനെ എങ്ങനെയെങ്കിലും
മാനേജറിനെ അല്ല, മാനേജറാണ് അതിലെ സ്കാം ഉണ്ടാക്കുന്നത്.
ആ
അത്തരം ചില ചില പർട്ടിക്കുലർ ഹോംസ്, ഞങ്ങൾ നാട്ടുകാരുടെ പേരെടുത്ത് പറയുന്നില്ല, പക്ഷെ ഇവിടെ നിൽക്കുന്നവർക്കറിയാം ഞാൻ ഏത് നാട്ടുകാരെ ഉദ്ദേശിക്കുന്നുള്ളത്. ചില യൂറോപ്യൻ യൂണിയനകത്ത് തന്നെയുള്ള ചില ചില ടൈ ഹോമിനകത്തെ മാനേജേഴ്സ് ഈവൻ അവരുടെ ആ കമ്പനിക്ക് ഇത് അറിയാവുന്ന പോലും അറിയത്തില്ല. ചില ആൾക്കാർ ഈ പറയുന്ന എക്സ്ട്രാ ആയിട്ട് വരുന്ന ആൾക്കാർക്ക് വാഗ്ദാനം കൊടുക്കുന്നു. അയ്യായിരം നാലായിരം മുതൽ അയ്യായിരം പൗണ്ട് വരെയാണ് ഈ ഒരു സിഗ്നേച്ചർ റേറ്റ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ എൻ്റെ കൂട്ടത്തിൽ വന്ന് ഇത്ര മാസം വർക്ക് ചെയ്യുകയാണെങ്കിൽ, അതുപോലെ ഇത്ര രൂപ പേ ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സൈൻ ഓഫ് ചെയ്ത് തരാം. അപ്പോൾ മാനേജറുടെ സിഗ്നേച്ചർ കിട്ടിയാൽ മതി. അവിടെ വർക്ക് ചെയ്തതിൻ്റെ തെളിവും മാനേജറുടെ സിഗ്നേച്ചറും അതിൻ്റെ പേയ്മെൻറ്റിൻ്റെ എവിഡൻസും ഉണ്ടെങ്കിൽ തന്നെ ഈ പറഞ്ഞ സംഭവം സോൾവ് ആയി. ഇതിനകത്ത് സ്കാം ആണെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തേയില്ല. പക്ഷേ ഇങ്ങനെ വരുന്ന ആൾക്കാർക്ക് ഈ മാനേജർ ഓഫർ ചെയ്യുന്നു, അല്ലെങ്കിൽ അതിന് ഇടയ്ക്ക് നിൽക്കുന്ന ആൾക്കാർ ഓഫർ ചെയ്യുന്നു, ഈ പറഞ്ഞ എമൗണ്ട് കൊടുക്കുകയാണെങ്കിൽ, അതുപോലെ ഇത്ര നാൾ ഞങ്ങളോട് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സൈൻ ഓഫ് തന്നേക്കാന്ന് പറയുന്നു. SIFE പാത്വേയിലൂടെ സൈൻ ഓഫ് തന്നേക്കാന്ന്
അവർക്ക് എന്ത് എളുപ്പമാണ്? കാരണം ആറു മാസം ഒരു എംപ്ലോയറിനെ ജോലി ചെയ്യാൻ കിട്ടുകയും ചെയ്യുന്നു.
സ്കാമിൻ്റെ ലെവൽ ഓർക്കണം.
ഏഹ് ആ എംപ്ലോയറിന് ഒരു നാലായിരം പൗണ്ട്, അതായത് അവർ ജോലി ചെയ്ത ആ സമയത്ത് മുഴുവൻ പൈസയും അവർ തിരിച്ചു തന്നെ വാങ്ങിക്കുന്നു.
അത് കമ്പനിക്കല്ല വരുന്നത്, ആ മാനേജറുടെ പോക്കറ്റിലോട്ട് പോകുന്നു, അല്ലെങ്കിൽ അത് ആരോ ഒരാളുടെ പോക്കറ്റിലോട്ട് പോകുന്നു.
ആ മാനേജറുടെ പോക്കറ്റിലേക്ക് പോകുന്നു.
അപ്പം അതൊരു ഏജൻസി കളിയൊക്കെ ആയിട്ടായിരിക്കും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആയിരിക്കാം.
പലരും അങ്ങനെ ഇടയിൽ നിൽക്കുന്നുണ്ടാവുമായിരിക്കും. ഏ
നമുക്കിതിനകത്ത് ഇടപെട്ട ഒന്ന് രണ്ട് പേരുടെ കാര്യം മാത്രമേ അറിയത്തുള്ളൂ. ഇത് എത്ര വ്യാപകമാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഈ സിറ്റുവേഷൻ ഭയങ്കര ക്രിട്ടിക്കലായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾക്ക് പോലും സൈൻ ഓഫ് കിട്ടാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എൻ്റെയൊക്കെ പണ്ട് വന്ന കൂട്ടുകാർ ഇവരെ തിരിച്ചു വന്നിട്ട് പല കെയർ ഹോമിൽ നിന്നും ജോലി വിട്ട് നിൽക്കുകയാണ്. കാരണം അവർക്ക് സൈൻ ഓഫ് കൊടുക്കത്തില്ല ആ മാനേജർ. പിന്നെ എന്തിനാണ് അവിടെ വർക്ക് ചെയ്യുന്നത്?
ഉം.
അങ്ങനെ നിൽക്കുന്നൊരു കാലത്താണ് ഏത് ഏത് രണ്ടായിരത്തി പത്ത് മുതൽ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് പോലും തിരിച്ചു വന്നിട്ട് ആ ആ ഗ്രിപ്പ് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺടാക്ട്സ് ഒക്കെ ഉള്ള ആൾക്കാർ എന്നിട്ടത് കിട്ടുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം അത്ര ടൈറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു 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 സിറ്റുവേഷനിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം ഇപ്പൊ ഇതിനകത്തെ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നോക്കുമ്പം എല്ലാം നല്ലതാണ്, മാനേജർ സൈൻ ഓഫ് ചെയ്യുന്നു, അവർക്ക് ഓസ്കി എഴുതി ഒ ടി എഴുതി നമുക്ക് നേഴ്സായിട്ട് ഇറങ്ങാൻ പറ്റും. അപ്പൊ നമ്മൾ കറന്റ്ലി സ്പോൺസർഷിപ്പിൽ വർക്ക് ചെയ്യുന്ന മാനേജർക്കോ അല്ലെങ്കിൽ അവിടുത്തെ ടീമിനോ ഒന്നും യാതൊരു ഐഡിയ ഇല്ല ഈ ഈ സ്റ്റാഫ് ഇങ്ങനെ ഒരു പ്രോസസ്സിലൂടെ പോയി അവർക്ക് സൈൻ ഓഫ് കിട്ടി, അവർ ഓസ്കി പാസ്സായി, അവർ നേഴ്സായി.
അവർക്കത് കണ്ടുപിടിക്കാൻ പറ്റത്തുമില്ല.
പിന്നെ പുറം കൂടെ ചെല്ലുമ്പോൾ മാത്രമാണ് ആ അവരറിയുന്നത്
അവരറിയുന്നത് അവരുടെ കീഴിലുള്ള കെയറർ ഇന്നലെ വരെ കെയറായിരുന്ന ആൾ ഇന്ന് രാവിലെ നേഴ്സായിരിക്കുന്നത്.
നേഴ്സായി, പിൻ നമ്പർ കിട്ടി.
അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ആ ആ സ്റ്റാഫ് ഇവിടെ വിട്ടു പോയി കഴിഞ്ഞു. ആ സ്റ്റാഫ് അതുപോലെ അങ്ങനെ ഒരു റൂൾ ഉണ്ട് കേട്ടോ, ഈ കെയറായിട്ട് വന്ന ആൾ nurse ആകരുതെന്ന് നിയമമൊന്നുമില്ല. അവർക്ക് അവരുടെ സ്വന്തം ഇഷ്ടത്തിന് I L S പഠിച്ച് അല്ലെങ്കിൽ ഒ ഇ ടി പഠിച്ച് എക്സാം എഴുതി nurse ആകുന്ന പ്രോസസ്സിങ് മുഴുവൻ ചെയ്യാം.
ആ ആ പ്രോസസ്സിങ് ഇപ്പോഴും ഉണ്ടല്ലോ. ആ പ്രോസസ്സിങ് വഴി ആർക്ക് വേണമെങ്കിലും നേഴ്സാവാം.
ആ പ്രോസസ്സിങ് ഇപ്പോഴും ആ ആ പാത്തേ ഓപ്പണായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ കൊണ്ടുവന്ന കെയർ ഹോമിലെ മാനേജർ അല്ലെ ആ ഗ്രൂപ്പ് വിചാരിക്കുന്നത് എന്തുവാ, ആ വന്നത് ഇവർ ബാക്ക് ഹോം നേഴ്സുമാരായിരുന്നു, അവരവരുടെ പ്രോസസ്സിങ് കഴിഞ്ഞ് നേഴ്സായി. ഇനിയിപ്പോൾ അവരോട് പറയാൻ പറ്റുമോ ഞങ്ങളുടെ കെയറായിട്ട് തന്നെ നിങ്ങൾക്ക് വർക്ക് ചെയ്തിട്ടെന്ന് പറയാൻ പറ്റുമോ? പറ്റത്തില്ല.
അപ്പം
അവർക്ക് എൻ എം സി പഠിച്ചത് കണ്ടുപിടിക്കാനും പറ്റത്തില്ല.
അപ്പൊ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇനി നേഴ്സിന്റെ വർക്ക് പെർമിറ്റിലേക്ക് മാറണ്ടേ? പിന്നെ കെയറിന്റെ വിസയിൽ നിൽക്കുന്ന ആൾക്കാർ നേഴ്സിന്റെ വിസയിലേക്ക് മാറണം. ഇവിടെ അഞ്ചു വർഷം നിൽക്കാനുള്ള ഇത് കിട്ടണ്ടേ, വിസ കിട്ടണ്ടേ? അന്നേരമാണ് പ്രശ്നം വരുന്നത്. കാരണം നേഴ്സുമാരുടെ വർക്ക് പെർമിറ്റിലേക്ക് മാറാനുള്ള ആ ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ അതിന്റെ ആവശ്യം ആ കെയർ ഹോമിലുണ്ടോ ആ സമയത്ത്? അവർക്ക് നേഴ്സുമാരെ വേണ്ടെങ്കിൽ അവരെന്തിന് ഇപ്പം അങ്ങനെ ഒരു വിസ ചേഞ്ചിന് മുതിരണം? അങ്ങനെ
ആ കെ ആ കെയർ ഹോമിൽ നേഴ്സിനെ വേണ്ട, സമ്മതിക്കുന്നു. ഇവർ വേറൊരിടത്തോട്ട് വർക്ക് പെർമിറ്റ് എടുക്കാമെന്നുള്ള ധൈര്യത്തിലാണ് ഈ കഥ മുഴുവൻ ചെയ്യുന്നത്. പക്ഷേ ഇപ്പം നിലവിൽ കണ്ടുവരുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ കണ്ടുവരുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വേറൊരു കെയർ ഹോമിലോട്ട് മാറാൻ വേണ്ടി ഇവർക്ക് അവസരം കിട്ടുന്നില്ല. ഇത് ഈ ഈ ഇങ്ങനെ മാറി വരുന്ന ആൾക്കാർക്ക് പിടികിട്ടുന്നില്ല. വെളിയിലത്തെ ഓപ്പർച്യൂണിറ്റികൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം പലരും വർക്ക് പെർമിറ്റിന് എവിടെയെങ്കിലും അവൈലബിൾ ആയിട്ടുള്ള നേഴ്സിന് വർക്ക് പെർമിറ്റ് അവൈലബിൾ ആയിട്ടുള്ള നേഴ്സിംഗ് ഹോം കണ്ടുവച്ച് തരാമെന്ന് ചോദിച്ച് വിളിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചൊരു കേസ് കെട്ടിലാണ് ഇങ്ങനെ നമ്മൾ അറിയുന്നത്, ഇങ്ങനൊരു ഇത് കിട്ടി. പക്ഷേ ആ ഹോമുകാർ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നേഴ്സായിട്ട് എടുക്കത്തില്ല. ഏഹ് അപ്പം എങ്ങനെ നിങ്ങൾക്കത് കിട്ടിയത്? കിട്ടിയത് ഈ റൂട്ടിലാണ്. പക്ഷേ ഞങ്ങൾക്ക് വേറൊരു വർക്ക് പെർമിറ്റുള്ള ഹോം വേണം, ഈ ഹോം ഞങ്ങളെ വേണ്ട. അപ്പോൾ അതെന്തെന്നുള്ളതിൻ്റെ അന്വേഷണത്തിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഇപ്പോഴും ഏജൻറ്റുകളാണ് ഈ കളി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏജൻറ്റ് അല്ലാതെ ഇവർക്ക് പൊതുവേ ഒരു പബ്ലിക്കായിട്ട് നമ്മൾ സെർച്ച് ചെയ്യുമ്പോഴത്തേനും സ്പോൺസർഷിപ്പ് അവൈലബിൾ ആയിട്ടുള്ള നേഴ്സിംഗ് ഹോംസ് കുറഞ്ഞു. പക്ഷേ ഇവർക്കിപ്പോൾ പിൻ നമ്പർ ഉണ്ട്, ഇവർ നേഴ്സാണ്, പക്ഷേ വർക്ക് ചെയ്യാനായിട്ടൊരു സ്ഥലം കിട്ടുന്നില്ല. ഇത് ബേസിക്കലി ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത് ഈ ഒരു സ്കാം പട വ്യാപകമായിട്ട് പടരുവാണെങ്കിൽ നേഴ്സുമാരുടെ എണ്ണം ഇവിടെ ഭയങ്കരമായിട്ട് കൂടും. കാരണം ബാക്ക് ഹോം നേഴ്സുമാരാണ് വന്നിരിക്കുന്ന കെയർമാർ ഭൂരിഭാഗം പേര്.
അതെ അതെ അങ്ങനെയുള്ളവർക്കാണ് അവരിങ്ങനെ പ്രതീക്ഷ കൊണ്ടാണല്ലോ വരുന്നത്. അവർക്ക് നേഴ്സാവാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലാണല്ലോ വരുന്നത്.
അതെ,
ഇപ്പം എത്ര എത്ര കെയർ ഹോമിൽ എനിക്കറിയാവുന്ന തന്നെ കെയർ ഹോമിൽ ഈ ഒരാൾ കയറി അതിൻ്റെ താഴെയുള്ള ആൾക്കാർക്ക് കയറാൻ പറ്റുന്നാത്തതുകൊണ്ടുള്ള അമർഷവും അസൂയയും ഒക്കെ ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുവാണ്.
ഇഷ്ടം പോലുണ്ട് അങ്ങനത്തെ പൊളിറ്റിക്കൽ ഗെയിമുകൾ പല കെയർ ഹോംസിനും നന്നായിട്ട് ഞങ്ങൾ ഏജൻസികൾ റൺ ചെയ്യുന്ന ആൾക്കാരാണ്.
ആ
അപ്പം ഞങ്ങൾ പല ഹോമുകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്, പല സ്ഥലങ്ങളിൽ പല വർക്ക് പ്ലേസുകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഭയങ്കര
നമുക്കറിയാം ഓരോരുത്തർ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ ഏത് ചില ചില ഗ്യാങ്ങായിട്ട് തിരിഞ്ഞുള്ള അടികൾ വരെയുണ്ട്. ഇപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല, മറ്റവർ പറഞ്ഞ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, അവിടെ ഇന്നലെ വരെ കെയറായിരുന്നു, ഇന്ന് അവിടെ നേഴ്സായിരുന്നു, അവളാരെ ഞങ്ങളെ പഠിപ്പിക്കാൻ, ഈ മോഡൽ വർത്താനമൊക്കെ എല്ലായിടത്തും പബ്ലിക്കായിട്ട് നടക്കുന്നുണ്ട്, നേഴ്സുമാരും കെയർമാരും തമ്മിൽ നമ്മുടെ ലാംഗ്വേജ്. ഏഹ് അപ്പം നമ്മൾ കാണുന്നത്രയും സ്മൂത്ത് സ്ഥല അടുത്ത സിറ്റുവേഷനിലോട്ടല്ല ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്തൊരു വേഴ്സസ് വേഴ്സസ് സ്കാം വരാൻ പോവാണ്. ഈ സ്കാം വ്യാപകമാകുന്നതോടെ നേഴ്സുമാർ ഓട്ടോമാറ്റിക്കായിട്ടും പിൻ നമ്പറുള്ള നേഴ്സുമാരുടെ എണ്ണം കൂടുകയും അവർക്ക് അവസരങ്ങളില്ലാതാകുകയും ചെയ്യുന്നു. വീണ്ടും ഈ സ്പർദ്ധ, ഈ പറഞ്ഞ അസൂയ, ഈ പറഞ്ഞ അടിപിടിയും കൂടാൻ ചാൻസ് ഉണ്ട് വർക്ക് പ്ലേസുകളിൽ എന്ന് നേരത്തെ നമ്മളൊന്ന് മുൻകൂട്ടി വാൺ ചെയ്യുന്നു.
ഇങ്ങനെ ഒരു സംഭവം ഓടുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടി മാത്രം എടുത്തൊരു വ്ളോഗാണ്.
ഉണ്ട്, ദയവ് ചെയ്ത് ഞങ്ങളതിനെ സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. ഇങ്ങനൊരു സ്കാം ഉണ്ട്, ആ സ്കാം തപ്പിപ്പിടിച്ച് നിങ്ങൾ പിൻ നമ്പർ എടുത്തോ എന്നല്ല പറയുന്നത്. ആ പിൻ നമ്പർ എടുത്താൽ ഇത് ഗുണപ്പെടാത്തൊരവസ്ഥ വരാൻ പോകും, അത് റിസ്ക്കാണ്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാ സമയത്തും ഇവിടെ റെഗുലറായിട്ട് രണ്ട് വർഷം രണ്ട് വർഷം കൂടുമ്പോൾ ഇവിടെ ഷോർട്ടേജ് വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണിത്. പ്രായമുള്ള നേഴ്സുമാർ ഇഷ്ടംപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. കെയർ ഹോംസിലോട്ടായിക്കോട്ടെ എൻ എച്ച് എസിലോട്ടായിക്കോട്ടെ നിങ്ങൾക്ക് വേക്കൻസികൾ വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഈ എന്നാ നമ്മൾ ഞെക്കിപ്പഴിപ്പിക്കുക എന്ന് പറയില്ലേ, ഞെക്കിപ്പഴിപ്പിക്കുന്ന പോലത്തെ ഒരു പരിപാടി അല്ലെ പുകച്ച് പഴിപ്പിക്കുക പോലത്തെ പരിപാടി ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എടുപിടി എടുപിടി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി, നിങ്ങളുടെ സത്യമാണ് നിങ്ങളുടെ ആവശ്യം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. ആ ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ഫലപ്രാപ്തി എത്തത്തില്ല, നിങ്ങൾ ചെയ്യുന്ന വർക്ക് ഫലപ്രാപ്തി എത്തത്തില്ല. നിങ്ങൾ പകുതി വഴിക്ക് വെച്ച് ഇതുപോലെ ഉപേക്ഷിക്കപ്പെട്ട് നിൽക്കും. പിന്നെ പിൻ നമ്പർ ഹോൾഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു വർഷം ഇത്ര മണിക്കൂർ വർക്ക് ചെയ്യണമെന്നുണ്ട്. അല്ലെങ്കിൽ ആ രജിസ്റ്ററിനകത്ത് നമുക്ക് അതിനകത്ത് എക്സ്പ്ലനേഷൻ കാണിക്കേണ്ടി വരും, എന്തുകൊണ്ട് നിങ്ങൾ വർക്ക് ചെയ്തില്ല കഴിഞ്ഞ ഒരു വർഷമായിട്ട് എന്നുള്ള ചോദ്യം വരും.
അപ്പം അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വർക്ക് പെർമിറ്റ് കിട്ടാനുള്ള സ്ഥലവും കൂടെ നോക്കിയിട്ട് വേണം ഇറങ്ങിത്തിരിക്കാനായിട്ട്. നേഴ്സായിട്ട് എനിക്ക് എവിടെയെങ്കിലും വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടെ അത് കഴിഞ്ഞിട്ട് കിട്ടുമോ, അല്ലെ വിസ മാറ്റിത്തരാനായിട്ട് ആരെങ്കിലും ഏതെങ്കിലും കമ്പനികൾ തയ്യാറാവോ എന്നും കൂടെ നോക്കിയിട്ട് വേണം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇറങ്ങിത്തിരിക്കാൻ. ഒരു നാലായിരം പൗണ്ട് എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ലല്ലോ.
അത്ര നാലായിരം ഒന്നും അല്ല, പക്ഷേ എനിവേ ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല, കാരണം അത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് പ്രചോദനമാവും, ഇങ്ങനെ റൂട്ടുണ്ട് എന്നാൽ നോക്കിയേക്കാമെന്ന്. അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. എനിവേ നിങ്ങളുടെ ഒരു ഇൻഫർമേഷൻ വേണ്ടി പറയുന്നേ ഉള്ളൂ. ഇരുട്ടായി. അപ്പോൾ ശരി, എന്നാൽ ഇനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
Bye bye.